നല്ല മൊരുമുരാന്നിരിക്കുന്ന ഉള്ളിവടയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഉള്ളിവട തയ്യാറാക്കുന്നതിന് വേണ്ടി 3 സവാള കനം കുറച്ചരിഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞതും സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ മുളക് പൊടി, 2 നുള്ളു കായത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ബൗളിലേക്ക് ഇട്ട് നല്ല പോലെ കൈകൊണ്ട് തിരുമ്മി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ ടൈമിൽ സവാളയിൽ നിന്നും വെള്ളം ഊറി വരും. ഇനി 3 ടേബിൾ സ്പൂൺ കടലമാവ്, 3 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ വറുത്ത നൈസായിട്ടുള്ള അരിപ്പൊടി, ഇതെല്ലാം ഒരു ബൗളിലേക്കിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സവാളയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ പൊടികൾ ചേർത്ത് മിക്സ് ചെയ്യണം. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, സവാളയിൽ നിന്നും ഊറി വരുന്ന വെള്ളം മാത്രം മതി. ഈ പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പരത്തുമ്പോൾ കനം കുറച്ച് പരത്തിയെടുക്കണം. അതുപോലെ പൊടികൾ കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളറായാൽ എണ്ണയിൽ നിന്നും കോരി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം.